അജ്റുൽ ആമിലീൻ. സുമ്മ യുനാദി മുനാദിൻ, പിന്നെ ഒരാൾ വിളിച്ചു പറയും, അള്ളാഹുവിന്റെ മലക്ക്, ലിയഖും അഹ്ലുസ് സബ്ർ, ക്ഷമയുടെ ആളുകൾ അങ്ങ് എഴുന്നേറ്റ് വരട്ടെ, ക്ഷമയുടെ ആളുകൾ, ക്ഷമിച്ചവരൊക്കെ ഒന്ന് വരട്ടെ. ഫയഖൂമു നാസും മിനന്നാസ്, ഒരു വിഭാഗം ആളുകൾ അവിടെ എഴുന്നേൽക്കുന്നു. വഹും ഖലീൽ, കുറച്ചേ ഉണ്ടാവുള്ളൂ. സ്വർഗത്തിലേക്ക് പോവാണ്. അപ്പൊ സെക്യൂരിറ്റിക്കാർ മലക്കൽ, എങ്ങോട്ടാ? സ്വർഗത്തിലേക്കാണ്. അതേ ചോദിക്കും, എന്തേ നിങ്ങൾ ചെയ്തത്? എന്തിനെ നിങ്ങൾ പോകുന്നു ഹിസാബിന്റെ മുമ്പോ? അതെ, ഞങ്ങളോട് പോവാൻ പറഞ്ഞു. എന്തേ നിങ്ങൾ ചെയ്തത്? നഹ്നു അഹ്ലുസ് സബ്ർ വമാ കാന സബ്റുക്കും, എന്താണ് നിങ്ങൾ ചെയ്ത ക്ഷമ? നേരത്തെ പറഞ്ഞ ക്ഷമയല്ല, ഈ പറയുന്ന ക്ഷമ എന്താണെന്ന് അവർ വിശദീകരിക്കുന്നു. അപ്പൊ നമുക്ക് മനസ്സിലാവും. ഖാലു, എന്താണ് നിങ്ങൾ ചെയ്ത ക്ഷമയെന്ന് ചോദിക്കുമ്പോ സ്വർഗത്തിലേക്ക് പോകുന്ന രണ്ടാമത്തെ വിഭാഗം അഹ്ലുസ് സബ്ർ, വിചാരണ പോലുമില്ലാതെ സ്വർഗത്തിലേക്ക് പോകുന്ന വിഭാഗം പറയും, സബ്ബർന അൻഫുസന അലാ ത്വാഅത്തില്ലാഹ്, സബ്ബർന അൻഫുസന അലാ ത്വാഅത്തില്ലാഹ്, ഞങ്ങളുടെ ശരീരത്തോട് ക്ഷമ പരിപാലിക്കാൻ വേണ്ടി, ക്ഷമ ശീലിക്കാൻ വേണ്ടി, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ക്ഷമിപ്പിച്ചവരാണ്. ഞങ്ങളുടെ നഫ്സിനോട് ക്ഷമ പാലിച്ചു. എന്തിന്? അലാ ത്വാഅത്തില്ലാഹ്, അള്ളാഹുവിനനുസരിക്കാൻ വേണ്ടി. നിസ്കരിക്കാൻ പ്രയാസമുള്ള സമയമാണ്. അപ്പോൾ നല്ല ക്ഷമ വേണ്ടി വരും. നമ്മൾ എഴുന്നേറ്റ് നിസ്കരിക്കാൻ, നോമ്പ് നോൽക്കാൻ മടി തോന്നുന്നു, ക്ഷമിച്ചിട്ട് നോമ്പ് നോൽക്കുന്നു. ഒരു നന്മ ചെയ്യാൻ വലിയ മടി തോന്നുന്നു. എന്തെങ്കിലും സംഭാവന ചെയ്യണമെന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഖൈറു സ്വദഖ, സ്വദഖകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ സ്വദഖ എന്നോ അഫ്ദലു സ്വദഖ എന്നോ പറഞ്ഞിട്ടുള്ള ഒരു സ്വദഖയുണ്ട്. അൻത തസദ്ദഖ വ അൻത സ്വഹീഹുൻ ശഹീഹുൻ തഖ്ശൽ ഫഖറ, ആ സമയത്ത് ചെയ്യുന്ന സ്വദഖയാണ്. എപ്പോ? അൻത സ്വഹീഹുൻ, നല്ല ആരോഗ്യമുള്ള അവസ്ഥയിൽ, ഷഹീഹുൻ, പിശുക്ക് തോന്നുന്നു, ഞാൻ കൊടുത്താൽ എന്റെ കാര്യം കഷ്ടത്തിലാവുമല്ലോ പടച്ചവനെ എന്ന് തോന്നുന്നു. തഖ്ശൽ ഫഖറ, ഞാൻ ഈ പൈസ കൊടുത്താൽ എനിക്ക് ദാരിദ്ര്യം വരുമല്ലോ എന്ന് നിങ്ങൾ പേടിക്കുന്നു. ആ അവസ്ഥയിൽ നിങ്ങൾ ചെയ്യുന്ന സദഖക്ക് വലിയ കൂലിയാണ്. അവിടെ നമ്മൾ നന്നായി ശരീരത്തെ ക്ഷമിപ്പിക്കേണ്ടി വരും. കൊടുക്കല്ലേ, ആകെ 100 റുപ്യല്ലേ കയ്യിലുള്ളൂ, 100 കൊടുക്കണ്ട, എന്ത് ചെയ്താ അതിന്റെ 10എങ്കിലും കൊടുക്കാലോ. 10 കൊടുത്താ പിന്നെ 90അല്ലേ ഉണ്ടാവൂ. വഅൻത സ്വഹീഹുൻ, ആരോഗ്യമുള്ള അവസ്ഥയിൽ. എന്താ പറയാൻ കാരണം എന്നറിയോ? സക്കറാത്തിൽ മൗത്തിൽ കിടക്കുകയാണ്. ഇനിയിപ്പോ എന്തിനാ പൈസന്റെ ആവശ്യമൊന്നുമില്ലല്ലോ, എനിക്ക് ആരോഗ്യമൊക്കെ കഴിഞ്ഞില്ലേ. അതല്ല, ഇനിയും ജീവിക്കുമെന്ന പ്രതീക്ഷയുണ്ട്, ഇനിയും ഒരുപാട് ആവശ്യങ്ങൾ ആഗ്രഹങ്ങളുണ്ട് എന്ന് ആ ഒരു ചിന്തയിൽ ജീവിക്കുകയാണ്. പൈസക്ക് ആവശ്യമുണ്ട്, ആരോഗ്യമുണ്ട്, മരിക്കാൻ കിടക്കുകയല്ല, സക്രാത്തിൽ കിടക്കുകയല്ല. ഷഹീഹുൻ, പിശുക്കം തോന്നുന്നു, കൊടുക്കണ്ട എന്ന് മനസ്സ് പറയുന്നു. തഖ്ശൽ ഫഖറ, ഇത് കൊടുത്താൽ ദാരിദ്ര്യം വന്നു പോകുമല്ലോ എന്ന് പേടിക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് നിങ്ങൾ കൊടുക്കുന്ന വളരെ ചെറുതാണെങ്കിലും അത് നിങ്ങളുടെ ദാനധർമ്മങ്ങളിൽ വലിയ പ്രതിഫലമുള്ളതാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ ഒരു നന്മ ചെയ്യാൻ നമ്മുടെ ശരീരത്തെ ക്ഷമിപ്പിക്കേണ്ടി വരും. നന്നായി നീ അടങ്ങിയിരിക്കേ, ഞാനങ്ങ് ചെയ്തോട്ടെ.
അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒറ്റയ്ക്ക് ചെയ്യാൻ നല്ലത്, ആരെ അറിയിക്കാതെ. കാരണം ഏതെങ്കിലും നമ്മുടെ ബന്ധുക്കളാണെങ്കിൽ തന്നെയും ചോദിക്കും, ഓ അത് വേണ്ടിയിരുന്നോ, ഇപ്പൊ ഈ കഷ്ടപ്പാടുള്ള നേരെ തന്നെ വേണോ, വീട് പണി നടക്കല്ലേ, കുട്ടിന്റെ കല്യാണം വരാൻ പോവല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വസ്വാസാക്കുക, ചെയ്ത അമ്പലം കണ്ട് മുടക്കും. അപ്പൊ എന്ത് ചെയ്യണ്ട, അവരോടൊന്നും പറയണ്ട, ഒറ്റയ്ക്ക് ചെയ്താൽ മതി. ആ ഒരു കൂലി കിട്ടാൻ വേണ്ടി എപ്പോഴെങ്കിലും അവസരം കിട്ടുമോ നോക്കുക. കയ്യിലൊന്നുമില്ല, വളരെ എണ്ണിച്ചുട്ടതേ ഉള്ളൂ എന്നൊക്കെ പറയില്ലേ, അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറുതെങ്കിലും കൊടുത്തിട്ട് ഈ കൂലി കിട്ടാൻ വേണ്ടിയുള്ള സദഖ ചെയ്തേക്കണം. എപ്പോഴെന്നറിയോ, നമ്മൾ ജോലി നഷ്ടപ്പെട്ടിരിക്കുകയാണ്, വിഷമത്തിലിരിക്കുകയാണ്. ആ സമയത്താണ് വലിയൊരു വിഷമമുള്ള ഒരാൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ചെറിയൊരു സഹായം, ഒരു 5 രൂപയെങ്കിലും കൊടുക്കുക. ഇതിൽ നിന്ന് കൊടുക്കുന്നു, വളരെ കഷ്ടത്തിലെ റബ്ബെ എനിക്കിനി പൈസ കിട്ടുമെന്ന് പോലും അറിയില്ല, അതിൽ നിന്ന് എടുത്തിട്ട് കൊടുക്കുകയാണ്. അത്തരം അവസരങ്ങളൊക്കെ ജീവിതത്തിൽ വല്ലപ്പോഴേ അള്ളാഹു തരുള്ളൂ. ആ കൂലി കിട്ടണമെങ്കിൽ ആ സന്ദർഭം വരണം, അപ്പോഴല്ലേ ആ കൂലി കിട്ടി. അപ്പൊ അത്തരം ചില സന്ദർഭങ്ങളൊക്കെ ചില ജീവിതത്തിൽ വരുന്നത് ഇതുപോലെയുള്ള ഖൈർ സദഖ ചെയ്യാനുള്ള അവസരം അള്ളാഹു തരികയാണ്. അങ്ങനെ മനസ്സിലാക്കണം നമ്മൾ എപ്പോഴും ആ ഒരു പോസിറ്റീവ് രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിന്റെ എല്ലാ വിഷയങ്ങളിലും നമുക്ക് അള്ളാഹുവിന്റെ ഹിക്മത്ത് മനസ്സിലാവും. എന്നെ അള്ളാഹു എന്തിനിങ്ങനെ പരീക്ഷിക്കുന്നു? ഈ ഒരു സ്വതക്കന്റെ കൂലി കിട്ടണമെങ്കിൽ നീ ഇപ്പത് ചെയ്തേക്കണം. നാളെ നിനക്ക് നല്ല ജോലി റാഹത്തായി കഴിഞ്ഞു, പിന്നെ ഇതിന് അവസരമില്ലല്ലോ. സബ്ബർനാ അൻഫുസനാ അലാ ത്വാഅത്തില്ലാഹ്, നിന്നെ അനുസരിക്കാൻ വേണ്ടി അല്ലാഹുവേ ഞങ്ങളുടെ ശരീരത്തെ ഞങ്ങൾ ക്ഷമശീലിപ്പിച്ചവരാണ്. വസബ്ബർനാഹാ അൻ മആസില്ലാഹ്, തിന്മകളിലേക്ക് പോവാതെ ശരീരത്തെ ഞങ്ങൾ തടഞ്ഞു വെച്ചവരാണ്. തിന്മയിലേക്ക് പോവാതെ, തിന്മയിലേക്ക് പോവാതിരിക്കണമെങ്കിലും നല്ല ക്ഷമ വേണം. തിന്മയിലേക്ക് പോവാതിരിക്കണമെങ്കിൽ നല്ല ക്ഷമ വേണം. ഇന്നത്തെ ന്യൂജൻ കുട്ടികളൊക്കെ ചിന്തിക്കുന്നത് ഫ്രീഡത്തെ കുറിച്ചാണ്. എന്താണ് ഫ്രീഡം അല്ലേ? എന്താണ് ഫ്രീഡം? അൻത ഹുർറുൻ മാ ലം തളുർ എന്ന് പറയും അറബിയിൽ. You are free as long as you don't hurt. ഒരാളെയും ബുദ്ധിമുട്ടിക്കാത്ത കാലത്തോളം നീ സ്വാതന്ത്ര്യമുള്ളവനാണ് എന്നതാണ് ഇന്നത്തെ അള്ളാന്റെ ഭൂമിയിൽ ജാതി മതങ്ങളൊന്നും നോക്കാതെ ആളുകൾ കൊടുക്കുന്ന ഫ്രീഡത്തിന്റെ ഡെഫിനിഷൻ അതാണ്. നിന്റെ കൈ നിനക്ക് നീട്ടാൻ സ്വാതന്ത്ര്യമുണ്ട്, മറ്റവന്റെ മൂക്കത്തെത്തരുത്, അതിന് മുമ്പ് സ്റ്റോപ്പ് ചെയ്യണം. അതുവരെ നിനക്ക് സ്വാതന്ത്ര്യമുണ്ട്, മൂക്ക് തോണ്ടാൻ പാടില്ല, അവന്റെ മുഖത്ത് തോണ്ടരുത്, അവന്റെ ദേഹത്ത് ഉപദ്രവമായി കൊള്ളരുത്. അതുവരെ അൻത ഹുർറുൻ മാ ലം തളുർ. പക്ഷെ അത് നമ്മൾ അംഗീകരിക്കാൻ പാടില്ല എന്നാ. അതല്ല സംഗതി, അതിന്റെ ഡെഫിനിഷൻ അതല്ല. ഒരു ചെറുപ്പക്കാരും ചെറുപ്പക്കാരും പറയും, ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു പ്രയാസമല്ല, ഞങ്ങൾക്ക് വ്യഭിചരിച്ചൂടെ? അതിപ്പോ ഈ ഡെഫിനിഷന്റെ അണ്ടറിൽ വരും, ഞങ്ങൾ രണ്ടുപേർക്കും ഒരു പ്രയാസമല്ല. അങ്ങനെയല്ല. മാലം തളുർ ദീനക, നിന്റെ ദീനിന് നീ പ്രയാസം വരുത്താത്ത കാലത്തോളം നിനക്ക് സ്വാതന്ത്ര്യമുണ്ട്. നിന്റെ ദീനിന് പ്രയാസമുണ്ടോ, നിന്റെ ദീനിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമാണോ, അവിടെ നിന്റെ സ്വാതന്ത്ര്യം അവസാനിക്കുന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. You are free as long as you don't violate the rules of Allah. അതാണ് നമ്മുടെ ഫ്രീഡം. ഒരു മുസ്ലിം മനസ്സിലാക്കേണ്ട ഫ്രീഡം അതാണ്. അള്ളാഹുവിന്റെ റൂൾസിനെ വയലേറ്റ് ചെയ്യാതെ നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞാൽ അതാണ് നമ്മുടെ ഫ്രീഡം. ഒരു മനുഷ്യൻ എന്തും ചെയ്യാം, ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ നിയമത്തെ മറികടക്കാത്ത കാലത്തോളം അവൻ ഫ്രീയാണ്.
ആ ഒരു ചുറ്റുപാടിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇന്ന് ഏറ്റവും വലിയ ആവശ്യം സബറാണ്. കാരണം കൂട്ടുകാർ മുഴുവനും വഴിവിട്ട് ജീവിക്കുന്നൊരവസ്ഥയിൽ പടച്ചവനെ, എന്റെ കൂട്ടുകാരുടെ കൂടെ ഇന്ന് ഒരു പിക്നിക്കിന് ഞാൻ പോവേണ്ട ആളാ, പക്ഷെ ഞാൻ പോയാൽ ഇന്നവിടെ കള്ളുകൂടിയും മറ്റു ഏർപ്പാടുകളൊക്കെ ഉണ്ടാ, ഞാൻ പോകുന്നില്ല. അവര് ഇന്നിന്ന തിന്മകൾക്ക് പോകുന്നവരാണ്, പടച്ചവനെ ഞാൻ പോകുന്നില്ല, ആഗ്രഹം തോന്നുന്നു മനസ്സിൽ, പക്ഷെ ഞാൻ പോകുന്നില്ല. നമ്മൾ ആഗ്രഹിച്ചിട്ട് പോകാതിരിക്കുന്നത് ആ തിന്മയിലേക്ക് പോവാതെ ശരീരത്തെ പിടിച്ചു വെക്കലാണ്. ഈ രണ്ട് ക്ഷമയും നാളെ ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് പോവാൻ കാരണമാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏതൊരു തിന്മയും അങ്ങനെയാ. ഒരു തിന്മ ചിലർ പറയില്ല, എന്നെ കൊണ്ട് ചെയ്യാണ്ടിരിക്കാൻ പറ്റുന്നില്ല, ആ തെറ്റ് എനിക്ക് വന്നു പോകുന്നു, എനിക്കെന്റെ കണ്ണിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, എന്റെ അങ്ങനെ സംഭവമില്ല, നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. നീ മനുഷ്യനാണോ? മുക്കല്ലഫായ അള്ളാഹുവിന്റെ നിയമം ബാധകമായ ബാലിഗും മുക്കല്ലഫും ആക്കിലുമായ ഒരു മനുഷ്യനാണോ? നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കും. എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ ആഗ്രഹം അത്രക്കങ്ങ് നമ്മുടെ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള വിചാരത്തെക്കാളും മറികടന്ന് വരുമ്പോഴാണ് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാണ്ടിരിക്കുക. ചിലരങ്ങനെ പറയും, ആ തെറ്റ് ചെയ്യാണ്ടിരിക്കാൻ ബാക്കിയൊക്കെ ഞാൻ ഓക്കെയാണ്, അതുമാത്രം. അങ്ങനെ ഒരു സംഭവമില്ല, അതടക്കം നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അവിടെ ഒരു ക്ഷമ വേണം. തിന്മ ചെയ്യാതിരിക്കണമെങ്കിൽ ക്ഷമ വേണം, നന്മ ചെയ്യാനും ക്ഷമ വേണം. നമ്മുടെ ശരീരത്തെ നമ്മളതിനെ പാകം ചെയ്തിരിക്കണം. അപ്പൊ കുട്ടികളൊക്കെ തർബിയത്ത് ചെയ്യുന്ന വിഷയങ്ങളിൽ പറയാറുണ്ട്, കുട്ടികൾക്ക് ചോയ്സ് കൊടുക്കണമെന്നാണ്. എന്നിട്ട് അവർക്ക് ചെറുപ്പത്തിലെ ആദ്യത്തെ 5 വയസ്സ് വരെയുള്ള കാലമുണ്ടല്ലോ, 5 വയസ്സ് വരെയുള്ള പ്രായം, ആ പ്രായത്തിൽ നമ്മൾ കൊടുക്കുന്ന തർബിയത്താണ് ഒരു കുട്ടിയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുക. 5 വയസ്സ് കഴിഞ്ഞിട്ട് നമ്മൾ കൊടുത്താൽ മാറ്റം ഉണ്ടാവില്ല എന്നല്ല, പക്ഷെ ആ ഒരു 5 വയസ്സിനുള്ളിൽ നമ്മൾ കൊടുക്കുന്ന തിരുത്തലുകൾ. ഒരു ഉദാഹരണം വരെ കുട്ടിയെ കൊണ്ടൊരു വാപ്പ ഒരു കുട്ടിയെ കൊണ്ടുപോയി ഒരു കുട്ടിക്ക് ഒരു ഷർട്ട് വാങ്ങിച്ചു കൊടുക്കുകയാണ്. ഉദാഹരണം പറയാം, നമ്മൾ കൊണ്ടുപോയിട്ട് മോനെ ഇതെടുത്തോ, കുട്ടിയെടുത്ത് ധരിക്കും, അവനൊരു ചോയ്സ് ഒന്നും കിട്ടിയില്ല, വാപ്പ കൊണ്ടുവന്നല്ല, അൽഹംദുലില്ലാ, അങ്ങനെ തന്നെയാണ്. നേരെ മറിച്ച് ആ ഒരു 4-5 വയസ്സുള്ള മോനെ അത്യാവശ്യം ചിലതൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന പ്രായം, അവനെ കൊണ്ടുപോയി അവന് ചെറിയൊരു ചോയ്സ് കൊടുക്കുന്നു. മോനെ ഇത് വേണോ ഇത് വേണോ, ഇതിനിത്രയാണ് ഇതിന്റെ വില, പക്ഷേ നമുക്ക് ഇത്രയും വില കൊടുക്കാതെ തന്നെ ഈ നല്ല ക്വാളിറ്റിയുള്ള സാധനം നമുക്ക് ഇപ്പുറത്ത് ഇവിടെ കിട്ടാനുണ്ട്. അപ്പോ ഇവിടെ നമ്മൾ ഇത്ര സേവ് ചെയ്താൽ മോൻ അതുകൊണ്ട് സ്കൂളിലേക്കുള്ള പെൻസിൽ കേസ് വാങ്ങിക്കാം, മോൻ അതുകൊണ്ട് മറ്റേതെങ്കിലും മോനൊരു ബുക്ക് വാങ്ങിക്കാം. ഈ നമ്മൾ എന്ത് ചെയ്യുന്നു മോനെ, ഇത് വേണോ ഇത് വേണോ, കുട്ടിയെ ഒന്ന് ചിന്തിപ്പൊരു ചോയ്സ് കൊടുക്കുന്നു. അങ്ങനെ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന സമയത്ത് നാളെ നമ്മുടെ മക്കൾ വലുതായി കഴിഞ്ഞാൽ കള്ളു കുടിക്കുന്നൊരവസ്ഥ വരുന്നു, ഇപ്പുറത്ത് പാനീയമുണ്ട്, ഞാൻ ഏത് ചെയ്യണം? ഈ ചോയ്സ് ഇല്ലാത്ത മക്കളെ പെട്ടെന്ന് പിശാച്ച് വലിച്ചു കൊണ്ടുപോവുക. കാരണം അവർക്ക് ഡിസിഷൻ മേക്കിംഗ് കഴിയില്ല, തീരുമാനമെടുക്കാൻ കഴിയില്ല. മോനെ ഇത് അള്ളാഹുവിന് ഇഷ്ടമാണ്, ഇത് അള്ളാഹുവിന് ഇഷ്ടമല്ല, നമ്മൾ ഏത് വേണം? അള്ളാഹു ഇഷ്ടമുള്ളതായിക്കോട്ടെ, അൽഹംദുലില്ലാ.
ഈ ചോയ്സ് ചെറുപ്പത്തിലെ മക്കൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ വലുപ്പത്തിൽ ഇത് വളരെ ഈസിയാണ്. അല്ലെങ്കിൽ മാതാപിതാക്കളുടെ കൺമുമ്പിൽ നിന്ന് മറഞ്ഞു ജീവിക്കുന്ന മക്കളാണ് ഇനി ഇന്നത്തെ കാലഘട്ടം. അങ്ങനെയാണ്, നമുക്കൊന്നും അവരെ കാണാൻ പോലും കിട്ടൂല. വല്ല വാട്സപ്പ് മെസ്സേജൊക്കെ കിട്ടാന്നല്ലാതെ വാട്സപ്പ് വോയിസ് ഒക്കെ ഉണ്ടാവുള്ളൂ. മാതാപിതാക്കളെ ഒന്ന് കാണുന്ന ഏർപ്പാടൊന്നും ഉണ്ടാവില്ല ചിലപ്പോ. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ ബാര്യങ്ങളായി മാതാപിതാക്കളോട് നന്മ ചെയ്യുന്ന മക്കളാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. വലിയ വിഷമുള്ള കാലമാണ്. അതുകൊണ്ട് ചെറിയ ചെറുപ്പക്കാരായ ആളുകൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് തിന്മയിലേക്ക് പോകാതെ ശരീരത്തെ ക്ഷമശീലിപ്പിക്കലാണ്. അത്തരം ആളുകൾക്ക് നാളെ അള്ളാഹുവിന്റെ മുമ്പിലുള്ള വിചാരണയില്ലെന്ന് അള്ളാഹുവിന്റെ ഹബീബിൽ നിന്ന് മനസ്സിലാക്കിയ വിവരം അലി ഇബ്നുൽ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ചു തരുന്നു. ഉദ്ഖുലുൽ ജന്ന ഫനിഅമ അജ്റുൽ ആമിലീൻ. സ്വർഗ്ഗത്തിലേക്ക് കടന്നോളൂ, നിങ്ങൾക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം എത്ര നല്ലതാണ്. അഹ്ലുസ് സബ്ർ. അള്ളാഹു നമ്മെ ക്ഷമയുടെ ആളുകൾ പെടുത്തി തരട്ടെ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒന്നുകൂടെ اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ആമീൻ. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹദ്റത്തിലേക്ക് അള്ളാഹു ഈ സ്വലാത്ത് എത്തിച്ചു കൊടുക്കട്ടെ.